കുരിശിത ഞാറാല് നാട് നഗിതത് കണ്ട. കൊയ്യോ കൊയ്യോ കാട് കുറുസത് കളിയോ നടി, കാട് കുറുസത് കളിയോ, കാട് കുരിശിത ഞാറാല് നാട് നഗിതത് കണ്ട.
കീറിയ ഉടനെ തുന്ന,
ഒട്ടിയാറതത്ത് അശിക് സൊട്ടിന് സൊട്ടിന് കാണി മണ്ണിന് മറന്ന് തീരോകി ശെക്കിന് ഷാറുന്ന് എറുതോ.
തുന്നിയാലും കൂടാത്ത കീറലായി പോകും. ദേ ഒമ്പതാം ക്ലാസ്സിൽ എന്റെ മാധവ മാഷ് പഠിപ്പിച്ചതാ. ആ ഈ വയനാടൻ ചുരം കയറിയിട്ട് എന്റെ വസീർഖാന്റെ ജീവിതത്തിലേക്ക് ഈ മുണ്ടക്കലേക്ക് ഞാൻ കടന്നു വരുമ്പോഴേ എനിക്ക് വയസ്സ് പതിനാറാ.
ഒട്ടിയാറതത്ത് സൊട്ടിന് സൊട്ടിന് കാണി.
ഇവിടെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചും ഒക്കെയാണ് ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത്. എൻ്റെ എൻ്റെ ശുക്കൂറിനെ ഒന്നര വയസ്സുണ്ടാവുമ്പോൾ ശുക്കൂറിൻ്റെ ഉപ്പ പോയി. എൻ്റെ വസീർക്കൊക്കെ ഒരു അപകടമായിരുന്നു. ഇത്തിരി പോകുന്ന കുട്ടീനെയും കൊണ്ട് ഒന്നും ഒന്നും അറിയാത്ത ഞാൻ എന്ത് ചെയ്യണ്ടൂന്നറിയാണ്ട് ഇങ്ങനെ പകച്ചു നിന്നപ്പോ ഈ ഈ മലയും ഈ മണ്ണും ഇവിടുത്തെ സ്നേഹമുള്ള ജനങ്ങളും എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതാ. അങ്ങനെ അങ്ങനെ ഈ ഐഷു ജീവിക്കാൻ തുടങ്ങിയതാ. പിന്നെ ഈ ഐഷു തളർന്നിട്ടില്ല. പാടും പണിയെടുത്ത് എൻ്റെ മകൻ ഷുക്കൂറിനെ ഞാൻ നല്ലോണം പഠിപ്പിച്ച്, ആ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഓനൊരു ഉദ്യോഗമൊക്കെ ആയി നല്ല നിലയിൽ പഠിപ്പിച്ച്. രാവും പകലും രാവും പകലും പണിക്ക് പോണതിൻ്റെ ഇടയിലേ ഈ വൈകുന്നേരം വൈകുന്നേരം വന്നാൽ ഞമ്മൾ ഇത്തിരി അങ്ങോട്ട് തുന്നാനിരിക്കും. തുന്നൽ നമുക്ക് ഇത്തിരി അറിയാം. അപ്പോഴുണ്ടല്ലോ ഓൾക്കാരെല്ലാവരും ആളുകാരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് തുന്നാൻ തരാൻ തുടങ്ങി. ഓരൊക്കെ തുന്നാൻ തരാൻ തുടങ്ങിയപ്പോഴേ ഞാൻ നമ്മുടെ വേറെ പണിയൊക്കെ നിർത്തിയിട്ട് തുന്നൽ മാത്രമാക്കി ഉപജീവനം. അതുകൊണ്ട് എൻ്റെ മകനെ നന്നായി ഞാൻ പഠിപ്പിച്ചു. ഇതാ നമ്മളെ തുന്നി തന്ന ഇങ്ങനെ ഉടുപ്പൊക്കെ ഇട്ടിട്ടേ ഇതേപോലുള്ള മൊഞ്ചത്തികള് ഇങ്ങനെ നടന്നു പോണ കാണാൻ എന്ത് ചേലാന്നറിയോ? ഞമ്മക്ക് പെരുത്ത് ഇഷ്ടമാണ് അങ്ങനെ കാണാനേ. തുന്നി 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 നമ്മുടെ ഉടുപ്പിനാണ് വല്ലാത്ത വിശപ്പ്. ഓരോന്നോരോന്ന് പറഞ്ഞ് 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 ഞാൻ നിന്ന് ബോറടിപ്പിച്ചു. സാരമില്ല, പോട്ടെ.
രണ്ടു മൂന്ന് ദിവസമായിട്ടേ ചോരാണ്ട് പെയ്യണ മഴയാ. ഇങ്ങനെ ഇടി ഇടിവെട്ടും മഴ പെയ്യ. എന്റെ മോൻ ശുക്കൂർ പറഞ്ഞേ ഇന്നും നാളെയും കൂടി മഴ ഉണ്ടാവും ഉമ്മാന്ന്. എന്തോ നമുക്ക് നമുക്ക് വല്ലാത്ത പേടിയാണ് മഴ. പണ്ടും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. മഴ നമുക്ക് വല്ലാത്ത പേടിയാ. ഈ പേര് മഴയത്ത് ഓൻ എവിടെയോ പോയി ഇരിക്കണ തമ്പുരാനെ. പഠിച്ചമ്പുരാനെ, എന്നെ കൊണ്ട് വയ്യ. ശുക്കൂർ ശുക്കൂർ എവിടെയാണാവോ? ഉമ്മാക്ക് പേടിയാണെന്ന് ഓനറിയാ. അല്ലേ, ഞാൻ ഞാൻ ഓനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഓനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ ഹലോ ഹലോ, ആ ആ മനെ ചുക്കൂറേ, ജേടിയാ ചുക്കൂറേ, ആ ആ ആ ഉമ്മാക്ക് പേടിയാണ് മനെ, ഇജ്ജ് ബക്കം വാ. ഏ ആ എന്നാ എന്നാ ഓരേനെ ആശുപത്രി കൊണ്ടാക്കിട്ട് ബക്കം വാ. ആ ബക്കം വരുവോ? ഉമ്മാക്ക് പേടിയാണ് മനെ, അനക്ക് അറിഞ്ഞൂടെ? ആ ബാ ബാ ബാ. ആ എന്റെ മകൻ ശുക്കൂറിനെ നാട്ടുകാർക്കൊക്കെ പെരുത്ത് ഇഷ്ടമാണ്. ഓന്റെ ഉപ്പാനെ പോലെ തന്നെ ഓന് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഇഷ്ടമാണ്. എന്താ അറിയോ, ഓ നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായ ഓൻ അങ്ങനെ ഓടി ശുക്കൂറേ പറഞ്ഞിട്ട് വരും. പിന്നെ അപ്പൊ തുടങ്ങി നാട്ടുകാരന്റെ വിഷമം ശുക്കൂറിന്റെ വിഷമമാണ്. അങ്ങനെയാണ് ഓനെ നമ്മള് ഓനെ എഞ്ചിനീയർ വരെ പഠിപ്പിച്ചാണ് ദുബായിക്ക് പോവാ ഓനെ വിളിക്കുകയും ചെയ്ത്. ഓൻ അങ്ങോട്ട് പോണ്ടാന്ന്, ഓൻ ഈടെ മതീന്ന്. നമുക്കും അങ്ങനെയാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാ എന്റെ മകനെ നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാലാ. അപ്പൊ ഞാനും പറഞ്ഞു പോണ്ടാന്ന്. ഓനാണെങ്കിലോ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ പോരാ. എന്താണ്, കുറച്ച് രാഷ്ട്രീയവും പിന്നെയോ നാടകവും പിന്നെ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് ഉപകാരം ചെയ്യാൻ പോലും ഒക്കെ ആയിട്ട് ഓൻ ഇരുപത്തിനാല് മണിക്കൂറും വെളിയിൽ തന്നെയാണ്. ഓനെ നിങ്ങോട്ട് വരട്ടെ, ഇന്ന് ഓനെ ഞാൻ ഞാൻ അടിച്ച് ഒട്ടാക്കി കൊടുക്കും. ആ ഉമ്മാന്റെ അടുത്താ ഓന്റെ കളി, ഉമ്മാനെ പേടിപ്പിച്ച് അവൻ വെളിയിൽ പോയിരിക്കുന്നു. വരട്ടെ അങ്ങോട്ട്.
ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ടേ ഞമ്മക്ക് വല്ലാത്ത പേടി. ഞാനേ ഞമ്മളൊരു പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് തുന്നിയ ഇത്തിരി പേടി മാറുമല്ലോ. നോക്കാം, പാട്ട് വെക്കാം.
ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬ ಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ. ನೀ ಬಾರದಾರಿಲ ತಂಪು ಕಾಣಿೈದ, ನೀ ಬಾರದಾರಿಲ ತಂಪು ಕಾಣಿೈದ. ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬ ಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ. ಅಲಕ ನೀರೈದ ಓಡಿ ಬಾನಿರೈದ, ಅಲಕ ನೀರೈದ ಓಡಿ ಬಾನಿರೈದ.
అబ్బాయి నా చిన్ని
ನೀ ಬಾರದಾರಿಲ ತಂಪು ಕಾಣಿಯನ್ನೇ, ನೀ ಬಾರದಾರಿಲ ತಂಪು ಕಾಣಿಯನ್ನೇ.
நாங்க பாட்டானல்ல ஐசுமார வீட்டினானல்ல കാറിട്ട് പോന്നു.
ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬ ಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ.
ഐസുമ്മ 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 എവിടെ?
ಹುಟ್ಟೋಲು ಕೊಳುತು
ഐസുമ്മ
ആ,
ತಿರುಗಿ ನೋಡಲೀಲೆ ಲೀಲಂಬ ಜಾತಿ
യാരിത്? ഗംഭിയ.
ആ
എന്റെ ഗംഭിയെ, ഇനി എത്ര നാളായി ഇങ്ങനെ വന്നിട്ട്, എത്ര നാളായി കണ്ടിട്ട്.
ಆಗದಿಲ್ಲೆ ಲೀಲೆ.
അല്ല, എന്താ പറ്റി ഈ ബൈക്ക്?
ಅಪ್ಪುಟ್ಟಿದ ಕಾಲಲು ನೀ
ഐസുമ്മ, നാങ്ക
ആ,
ಕಾಣಿಲೀಲೆ, ಊಟಿದ ಕಾ ನೀ ಕಾಣಿಲೀಲೆ.
கொஞ்சம் സാധനങ്ങൾ വാങ്ങിച്ചിട്ട് வந்துட்டேன்.
കടയിലിക്കാ?
കടയില് പീടികയില് കുറച്ച് സാധനങ്ങൾ വന്നിട്ട്
ആ ആ
ಅಪ್ಪುಟ್ಟಿದ ಕಾಲಲು
നാളെ കാലയില് മല കയറുവേൻ.
ഓ
ನೀ ಕಾಣಿಲೀಲೆ.
രണ്ട് മൂന്ന് വാച്ച കുടുംബളെ ഞാൻ സാധനം വാങ്ങാ കാടിറങ്ങ.
ആ
പിന്നെ இந்த பெருத்து மயிலையா நாம காலனியில போறேன்னு எல்லாரும் சாருமாரும் தலை மாத்திச்சு தலை மாத்திச்சு அந்த பணியில இருந்தும் அதான் வைகிது.
ആ എല്ലാവരും മാറ്റി താമസിച്ചാ? ഗംഭിയും കൂടെ പോയാ?
ആ ഇനിയിപ്പോ പീടികയില് കോലായിல കിടന്നുറങ്ങ, നാളെ കാലയില് മല കയറുവേൻ.
പീടിയിൽ ഉറങ്ങിയിട്ട് നാളെ രാവിലെ പോവുള്ളൂ.
ആ കുറെ സാധനങ്ങൾ വാങ്ങിക്കുക.
ആ ആ ആ ആ
എങ്ക പാട്ട് കേട്ടപ്പോ കേറി വന്ന നല്ല പാട്ട്.
ആ ആ ഏ
ഐസമ്മ, இந்த மயா ரொம்ப குழப்பம்.
എന്താ ഗംഭി?
സൂക്ഷിക്കണം. നാങ്ക കാടെല്ലാം നശിപ്പിച്ചത് പണ്ട് ഇങ്ങ വന്ന കമ്പനികളും മുതലാളിമാരുമാന്നാ എങ്ക മൂപ്പൻ പറഞ്ഞ.
ആ
മൂപ്പൻ പറഞ്ഞേ, இந்த കാടെല്ലാം വെട്ടി നശിപ്പിച്ചത് മുതലാളിമാരാ.
ആ
കാടെല്ലാം വെട്ടി നശിപ്പിച്ച് മരങ്ങളെല്ലാം മുറിച്ച് തോട്ടുണ്ടാക്കി, പാറെല്ലാം പൊട്ടിച്ച് വലിയ വലിയ കുഴികളുണ്ടാക്കി, നാങ്ക നാട്ടു നട്ട വയലെല്ലാം മണ്ണിട്ട് മൂടി, റോഡുകളെല്ലാം പടുത്ത് കെട്ടിടങ്ങൾ പടുത്ത് നാങ്ക കാടെല്ലാം നശിപ്പിച്ചത് മൂപ്പ പറഞ്ഞ ഇങ്ങ വന്ന കമ്പനികളും മുതലാളിമാരാന്നാ.
ആ ആ ആ ഗംഭീ അതെ ആ ആ അത് ശരിയാണ്.
இந்த മായ വലിയ കോയപ്പ മൂപ്പ പറഞ്ഞ.
പാട്ട്
ആ ഐസമ്മാ, നാങ്ക പാട്ട് കൊത്ത സത്തം കൂട്ടി വെക്കുമാ.
ആ വെക്കണാ.
ആമാങ്ക.
ഇനി ഇനി ഒരു കാര്യം ചെയ്യണ്ടി, ഇനി ഇവിടെ കയറി ഇരിക്കി, ഞാൻ പാട്ടൊക്കെ വെക്കാം.
ആ ആ ആ
ഇനി എന്റെ മോൻ ശുക്കൂർ വന്നിട്ട് ഇച്ച് പോയാ മതിട്ടാ.
അയ്യമ്മ,
അതുവരെ നമുക്ക് തുണക്കിരിക്കും. ഇവിടെ ഇരിക്കും.
ഞങ്ങ കൊറേ സാധനങ്ങൾ വാങ്ങിത്തന.
ഇനി വാങ്ങിയിട്ട് നിങ്ങൾ ഇന്ന് സായന്തരം വാങ്ങിയിട്ട് നാളെ കാലയിലേക്ക് പോനാ പോതും.
ആ
ഇനി ഇരി.
സുക്കുറ് വേഗ വേഗ.
ആ ശുക്കൂർ വന്നിട്ട് പോയാ പോതും.
ഈ മൊട്ട ഈ പെരുമായത്തെ എങ്ക പോച്ച്?
എനിക്ക് പേടിയാവുന്നുണ്ട്. പാട്ട് വേണ്ടാമാ?
ആ ആ ആ
ശബ്ദം വെച്ചേരേ.
ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿದ, ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿದ.
നല്ല പാട്ട്.
ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬ ಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ.
ശുക്കൂർ മോനെ കാണാൻ ഓണ് ഓനെ പറ്റി ഇനി ഒന്നും പറയാനില്ല.
ആ ഐസമ്മ, ഐസമ്മ, ശുക്കൂർ വന്ന, ശുക്കൂർ വന്ന ഐസമ്മ.
ഓനെ
ആ ശുക്കൂർ വന്ന.
ഓ
ഓ, എന്തൊരു മഴയാ.
ആ ശുക്കൂറേ.
അല്ലിതാര് കെമ്പിയ?
ആ
കെമ്പിക്ക് ഈ വഴിയൊക്കെ അറിയോ?
എന്താ സുക്കൂർ മന ഞങ്ങ പന്ത
അല്ല, കൊറേ നാളായിട്ട് ഈ വഴിക്ക് കണ്ടിട്ടില്ലേ?
കെമ്പി അറിയാത്ത വഴിന്താ കാണിത്താ?
ഏ? അതറിയാം.
കെമ്പി നടക്കാത്ത വഴിന്താ കാണിത്താ?
ഇല്ല ഇല്ല ഇല്ല.
പത്തെങ്കിലേ സുക്കൂർ മോനെ, ഇപ്പൊ കൊറേ പുതിയ വഴികൾ വന്ന് അത് കെമ്പിക്ക് തെരിയില്ല.
ഏ ഉം.
അതാ അതാ പ്രശ്നം.
അല്ല കെമ്പി, നിങ്ങളുടെ കോളനിയിൽ എല്ലാരെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയാ?
ആ മാറ്റിച്ച ആ തക്കാര് സാറുമാരൊക്കെ വന്ന് തക്ക കൂടി എല്ലാരും അവിടുന്ന് മാറ്റിച്ചേ. ഏ
എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കെമ്പി.
ഉണ്ട്
കോളനിന്ന് പഞ്ചായത്തിക്ക് നിർദ്ദേശം വന്നിരുന്നു.
സുക്കൂർ മോനെ, ഈ മയ പെരുത്ത് കൊയപ്പാണെന്ന മൂപ്പ പറഞ്ഞ.
ആ
സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ഈ മയ പെരുത്ത് കൊയപ്പാ. സുക്കൂർ മകനെ, മൂപ്പ പറഞ്ഞ കാലത്തെറ്റി പെയ്യണ മയ നാടിന്റെ കോലം മാറ്റുന്ന പറഞ്ഞ.
എന്താ കെമ്പിയെ?
കാലം തെറ്റി പെയ്യണ മഴ നാടിനെ കോലം മാറ്റുന്ന പറഞ്ഞ സൂക്ഷിച്ച. നാങ്ക പോണ്. ഐസുമ്മ, നീങ്ക വേഗം ഇங்கிന്ന് മാറിച്ച, ഇത് അപകട, സൂക്ഷിച്ച.
ആ
മൂപ്പ പറഞ്ഞ നാങ്ക പോണ്, നാങ്ക പോണ്.
ഇങ്ങനെ ഒരു ഉമ്മ ഇവിടെ ഉണ്ട് എന്നൊക്കെ വല്ല വിചാരം ഉണ്ടാ?
എന്റെ ഉമ്മയല്ലേ,
ചൊന്ന് മിണ്ടാണ്ടിരുന്നാ, നമ്മുടെ കൂടെ മിണ്ടണ്ട.
എന്റെ ഉമ്മ, എന്റെ പുന്നാര തങ്കക്കുടം. എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാൻ എടുക്ക്, എനിക്ക് വേഗം പോണം.
അല്ല, അനക്കിപ്പോ എന്താ അത്ര പറ്റി എടുക്കാം?
ഉമ്മ, എന്റെ കൂട്ടുകാരില്ലേ ജോസഫ്, അവന്റെ കടയുടെ ഉദ്ഘാടനമാണ് മറ്റന്നാള്.
ആ അയിന്
അവന്റെ കടയുടെ ഇന്റീരിയർ അതൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിന്ന് വൈകുന്നേരം പോണം, ഞാൻ ചെയ്തു കൊടുത്തിട്ട് പെട്ടെന്ന് വരാം.
ഇജ് ഇജെന്ന് കേട്ടും പോണ്ടാന്ന് അനക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഈ പുറത്തിറങ്ങിയില്ലെങ്കിൽ എന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും, നോക്കിക്കോ.
ഉമ്മ, ഞാൻ ജോസഫിനോട് വാക്ക് പറഞ്ഞതാ.
ഈച്ചൊന്ന് മിണ്ടാണ്ടിരുന്ന. ദാ ഇജ് ഈ കാലത്ത് സദാശിവ മാഷിന്റെ കൂടെ ഉച്ചക്ക് എന്റെ പഞ്ചായത്തില്, ദാ ഇപ്പൊ എന്റെ കൂട്ടുകാരന്റെ കടയുടെ ഇവിടേക്ക്. പിന്നെ ഇന്നെ ഞാൻ നൊന്ത് പെറ്റതേ ഇന്നെ എനിക്ക് കണ്ണ് നിറയെ കണ്ടോണ്ടിരിക്കാനാ, അല്ലാണ്ട് നാട്ടുകാർക്ക് മുഴുവനും കാണാനല്ല. ഇജ്ജ് പോയി സഹായം ചെയ്തോ, ഞമ്മക്ക് കുഴപ്പമില്ലാന്ന്. പക്ഷെ ഈ പാതിരാത്രിക്കുള്ള പോക്ക് ഇനി വേണ്ട, ഞാൻ സമ്മതിക്കൂല, സമ്മതിക്കൂല. ഹാ ഒരു കാര്യം.
മതി ഉമ്മ, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ.
ആ അങ്ങനെ പറ. ഉമ്മ ചോറ് കൊണ്ടുവരാ. എന്റെ അമ്മ ഉമ്മാന്റെ കൂടെ ചോറുണ്ട്, ഇന്ന് ഉമ്മാന്റെ കൂടെ ഇരുന്നാ മതി, അതാണ് എനിക്ക് നല്ലത്.
ഉമ്മ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഞാൻ പൊതുപ്രവർത്തനമൊക്കെ ചെയ്യുന്നത് ഉമ്മക്ക് വലിയ ഇഷ്ടമാണ്. ഉമ്മ ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ കാര്യങ്ങളൊക്കെ മാറ്റി പറഞ്ഞ് ഞാൻ കാണിച്ചു തരണ. രണ്ടു വരി നാടൻ പാട്ട് ഇട്ട് കഴിഞ്ഞാ ഉമ്മ അതില് വീഴും. എതുതേലെ പൂമാന പന്തലി ലല്ലോ അണിയാനീ അണിയാനേ ഉഴുതുമാറിച്ചേ. ഉമ്മ
ആ
മണ്ണീന
ഭക്ഷണം കൊണ്ടുവന്നാ?
എന്റെ മാ
മാറോടു ചേർത്തു
എന്റെ മോനെ ഉമ്മ ചോറ്
പിടിച്ചേ. അന്യരില്ലാത്തൊരു ഉടും മച്ചേ ഉയിരിന്റെ ഉയിരിനെ കനലിൽ കോരുത്ത കറുകാരു മാറ്റല്ല കനവല്ലേ നിലവിൽ.
മതി ഉമ്മ,
വേണ്ട, വയറ് നിറച്ചില്ല വേണ്ട.
ആ ആ
എനിക്ക് മതി.
മതിയോ?
ആ
മതി, മതി, വെച്ചിട്ട് വരാം.
ഞാൻ പറഞ്ഞില്ലേ ഉമ്മ അതിന് വീണു. ഈ ഒരു കുഞ്ഞൊരു പാട്ട് കൂടി പാടി കഴിഞ്ഞാ ഉമ്മേനെ ഉറക്കം തീരാ. വാ നമ്മേ കുമ്പാളതയ്യേ, അമ്മ നമ്മാരേ ചിറകത്തയ്യേ, കുമ്പാളം കാത്തതും കായാവാറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പോരിച്ചതും നീ അറിഞ്ഞോ നീ അറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീ അറിഞ്ഞോ നീ അറിഞ്ഞോ കറുത്ത പെണ്ണെ, നീ അറിഞ്ഞോ നീ അറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീ അറിഞ്ഞോ നീ അറിഞ്ഞോ കറുത്ത പെണ്ണെ. ആ ഹലോ, എപ്പോ? അയ്യോ, ഞാൻ ഉടനെ വരാം. ആ ആ നീ വെച്ചോ വെച്ചോ, ഞാൻ വരാം ഞാൻ വരാം.
ഐഷു, ഐഷു,
ഇക്കാ, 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 നിങ്ങള് നിങ്ങളെവിടെയാ?
ഐഷു, ഐഷു,
ഇക്കാ, നിങ്ങളെവിടെയാ ഇക്കാ?
ഞാനിവിടെയുണ്ട് ഐഷു, നിന്റെ അടുത്തന്നെയുണ്ട് ഐഷു. നമ്മുടെ ഷുക്കൂറ് നല്ലോന നാടകവും രാഷ്ട്രീയവും നാട്ടുകാരെ സഹായിച്ചും ഓടി നടക്കണ കാണുമ്പോ കൊതി തോന്നാണ് ഐഷോ. ഐഷോ, അതിനി വേണ്ട, അതിനി വേണ്ട ഐഷോ. എനിക്ക് എന്തോ പന്തികേട് തോന്നണ്. ഇനി അത് വേണ്ട ഐഷോ, ഇനി അത് വേണ്ട.
ഐസുമ്മ, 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 മുണ്ടക്കയം ഒക്കെ വെള്ളം കേറി. ആ നമ്മുടെ മുണ്ടക്കയം പാലം തകർത്ത് ആളുകളെല്ലാം മണ്ണിനടിയിൽ പോത്ത്.
എന്റെ മനസ്സിൽ കൂടാ കൂടാ.
ശുക്കൂറ ശുക്കൂറാണ് എല്ലാരും രക്ഷിച്ചത്. ഒരാളെ രക്ഷിച്ച്. പക്ഷെ മുണ്ടക്കൈ പാലം തകർന്ന ഞങ്ങൾ കാണില്ലേ? ആ ഒടുക്ക കണ്ടത് നാഗതാൻ. അപ്പൊ ശുക്കൂർ എന്നോട് പറഞ്ഞേ, ഏ കുടിയില് ഉമ്മ ഒറ്റയ്ക്കാണ് തമ്പി, നീ വേഗം ഉമ്മയുടെ അടുത്ത് ചെല്ലുന്നത്, നമുക്ക് വേഗം കടക്കാം, നമുക്ക് വേഗം അക്കരെ കടക്കാം.
വേണ്ട വേണ്ട, എന്റെ മോൻ വരും.
വാ
ഓന്റെ ഉമ്മാനെ കൊണ്ട് ഇവിടെ എന്റെ മോൻ വരൂ. എന്റെ ശുക്കൂറ വരൂ. എന്റെ ശുക്കൂറ
ഐസുമ്മ, ഇപ്പൊ വാശി പിടിക്കേണ്ട സമയല്ല, നമുക്ക് വേഗം അക്കരെ കടക്കാം.
വേണ്ട വേണ്ട വേണ്ട.
വാ വാ ഐസുമ്മ, വേഗം വേഗം പറഞ്ഞേ. ആ, ആ, ആ. ഐസുമ്മ.